So എല്ലാവരും പ്രാർത്ഥിക്കായിരിക്കും, ഒന്നുമില്ലെങ്കിൽ ആ വാട്ടർ ഹീറ്റർ ആരാണ് നേടിയെടുത്തിരിക്കുന്നത്, ആ ഭാഗ്യശാലി ആരാണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താം. G&G Associate sponsor ചെയ്തിരിക്കുന്ന inverter system, G&G Associate sponsor ചെയ്തിരിക്കുന്ന ഇൻവെർട്ടർ സിസ്റ്റം കിട്ടിയിരിക്കുന്ന ഭാഗ്യശാലി. സോ ഇന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന, Alright, so we are finding out who that lucky draw winner is. So birthday celebrate ചെയ്യുന്ന നിഖിലാണ് ഇന്നത്തെ നമ്മുടെ തേർഡ് പ്രൈസ് വിന്നറിനെ കണ്ടെത്തുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. 8, 9, 10 ഈ ദിവസങ്ങളിലെ എല്ലാ ലക്കി ഡ്രോ കൂപ്പൺസിൽ നിന്നും നമ്മളൊന്ന് സെലക്ട് ചെയ്യുകയാണ്. യെസ്, ഒരെണ്ണം എടുത്തോളൂ. All right, it is time for us to find out who that lucky winner is. ആ ഭാഗ്യശാലി ആരാണ് എന്ന് നമ്മളിത് അറിയാൻ പോവുകയാണ്. And G&G Associate sponsor ചെയ്തിരിക്കുന്ന ആ ഇൻവെർട്ടർ സിസ്റ്റംസ് ലഭിച്ചിരിക്കുന്നത്, it is Miss Sijina Ajay from Kollam. Miss Sijina Ajay. Do we have you here? Miss Sijina Ajay. കൊല്ലത്ത് നിന്നുമുള്ള സിജിന അജിത് നമുക്കൊപ്പമുണ്ടോ? സിസ്റ്റംസ് ആണ് നമ്മളുടെ മാസ്റ്റേഴ്സ് SOLAR EXPO 2024-ന്റെ ലക്കി ഡ്രോ കോൺടെസ്റ്റിന്റെ തേർഡ് പ്രൈസ് ആയി നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ആൻഡ് ആ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്, it is Miss Sijina Ajay from Kollam. Alright, and the winner is Miss Sijina Ajay from, okay, കൊല്ലത്ത് നിന്നുമുള്ള സിജിന അജിത്തിന്റെയാണ് ഈ winner. So now we have her number with us. അപ്പൊ നമ്മൾ ഉറപ്പായും വിളിച്ച് ഇന്റിമേറ്റ് ചെയ്യുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ മൂന്നാം സമ്മാനമായ ഇൻവെർട്ടറും ബാറ്ററിയും ലഭിച്ചിരിക്കുന്നത് നമ്പർ 90 48 40. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ മൂന്നാം സമ്മാനമായ ഇൻവെർട്ടറും ബാറ്ററിയും ലഭിച്ചിരിക്കുന്നത് നമ്പർ 90 48 42 96 96 22. കോൾ ചെയ്യാണ്.
Can we please have the second mic too? നോക്കാം. ഭാഗ്യം യൂഷ്വലി രണ്ട് തവണ മുട്ടില്ല എന്ന് പറയും, പക്ഷെ നമ്മളിത് ഇവിടെ രണ്ട് തവണ കോൾ ചെയ്ത് നോക്കുകയാണ്. So G and J Associate sponsor ചെയ്തിരിക്കുന്ന ഒരു ഇൻവെർട്ടർ സിസ്റ്റംസ്, അതാണ് ഈ ലക്കി ഡ്രോയിന്റെ മൂന്നാം സമ്മാനമായി നമ്മളിത് നൽകുന്നത്. And yes,
hello, ആ സിജിനാജിയാണോ?
hello. ആ തന്നെ.
നിങ്ങൾ
ഡോക്ടറാണ്.
let us find out her reaction.
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ല.
ഒരു വട്ടം കൂടി ട്രൈ ചെയ്ത് നോക്കല്ലേ?
അതെ, വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ഭാഗ്യം യൂഷ്വലി രണ്ട് തവണ മുട്ടില്ല എന്ന് പറയും, പക്ഷെ നമ്മളിത് ഇവിടെ രണ്ട് തവണ കോൾ ചെയ്ത് നോക്കുകയാണ്. So G and J Associate sponsor ചെയ്തിരിക്കുന്ന ഒരു ഇൻവെർട്ടർ സിസ്റ്റംസ്, അതാണ് ഈ ലക്കി ഡ്രോയിന്റെ മൂന്നാം സമ്മാനമായി നമ്മളിത് നൽകുന്നത്. And yes,
hello, ആ സിജിനാജിയാണോ?
hello. ആ തന്നെ.
നിങ്ങൾ ഹലോ,
ഡോക്ടറാണ്. ഹലോ, പറഞ്ഞോ, ആരാ ഇത്?
ആ ഇത് നിങ്ങൾ ഇന്ന് ഇവിടെ മാസ്റ്റേഴ്സ് ഇത് ചെയ്ത എക്സ്പോയിൽ വന്നിരുന്നോ?
ആ ആ.
കൂപ്പൺ പൂരിപ്പിച്ചിട്ടിരുന്നോ?
ആ, ഇട്ടായിരുന്നു.
നിങ്ങൾക്ക് മൂന്നാം സമ്മാനമായ ഇൻവെർട്ടറും ബാറ്ററിയും അടിച്ചിട്ടുണ്ട്.
ഓക്കേ.
സന്തോഷമായോ?
അങ്ങനെ ഞങ്ങളിത് ലൈവായിട്ട് തന്നെ.
നിങ്ങളെ കൂടുതലായിട്ട് നിങ്ങളെ ഇവിടുന്ന് മാസ്റ്റേഴ്സിന്റെ ഓഫീസിൽ നിന്ന് വിളിക്കും. എന്നിട്ട് നിങ്ങൾക്കത് സമ്മാനം കൈപ്പറ്റാം. Okay okay, thank you.
Okay.
Alright, അപ്പോൾ അതെ, ഒരു ഭാഗ്യശാലിയെ നമ്മളിത് നമ്മളുടെ മുന്നിൽ തന്നെ വെച്ച് ലൈവായി വിളിച്ചിരിക്കുകയാണ്. And we have listened to their happiness. I guess നമുക്ക് നമ്മുടെ സെക്കൻഡ് ആൻഡ് ഫസ്റ്റ് പ്രൈസും ഇപ്പൊ തന്നെ എടുക്കുകയാണ്, അല്ലേ? സെക്കൻഡ് ഡാൻസിന്റെ കാര്യം പറഞ്ഞപ്പോ തൊട്ടേ ഏറ്റവും ആദ്യം നിൽക്കുന്ന ഒരാളാണ്. ഡാൻസിന്റെ കാര്യം പറഞ്ഞപ്പോ തൊട്ടേ അദ്ദേഹം ദേ വളരെ ആ കുഞ്ഞുമോൻ ഏറ്റവും ഇതായിട്ട് ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ പെരുവേലിൽ അസോസിയേറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു സോളാർ വാട്ടർ ഹീറ്റർ, അതാണ് ഇന്നത്തെ മാസ്റ്റർ SOLAR EXPO 2024-ന്റെ സെക്കൻഡ് പ്രൈസ് വിന്നറിന് സമ്മാനമായി ലഭിക്കുന്നത്. MASTERS SOLAR EXPO 2024-ന്റെ second prize, the solar water heater, sponsor ചെയ്തിരിക്കുന്നത് the Peruvelil Associates. And yes, Peruvelil Associates, Peruvelil solar agencies സമ്മാനിച്ചിരിക്കുന്ന ആ സെക്കൻഡ് പ്രൈസ് ആർക്കാണ് എന്നുള്ളത് നമുക്കിപ്പോൾ കണ്ടെത്താം.
And Peruvelil Associates, Peruvelil Solar Agencies സമ്മാനിച്ചിരിക്കുന്ന SOLAR water heater സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് it's Miss Jayasree S from Kottarakkara. ഇവിടെ ഉണ്ടോ ജയശ്രീ S from?
അതെ.
നിങ്ങൾ എക്സ്പോയിൽ വന്നിരുന്നോ? മാസ്റ്റേഴ്സിന്റെ SOLAR എക്സ്പോയിൽ?
ആ ആ, അതെ അതെ.
MASTERS Green Energy എക്സ്പോന്റെ രണ്ടാം സമ്മാനമായിട്ടുള്ള 100 ലിറ്റർ SOLAR water heater നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ, thank you, thank you. Okay.
And that is Miss Jayasree.
നിങ്ങളെ ഓഫീസിൽ നിന്ന് വിളിക്കും കേട്ടോ, തിരിച്ചു വിളിക്കും. Okay.
Okay, thank you.
Okay, thank you.
Alright, ഇവിടെയല്ല, ഏതെങ്കിലും ഒരു അമ്മയെ കൊണ്ട് എടുപ്പിക്കാം. ഓക്കെ, സോ ഇവിടെയല്ല ഒരു അമ്മ, ഒരു ഉമ്മ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, can we kindly have someone who is above 60, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള, 60 വയസ്സിനായിട്ടില്ല, ശരി, കുഴപ്പമില്ല, എന്തായാലും വന്നോളൂ. ഞാൻ വളരെ യങ് ആണെന്നൊക്കെ എന്തായാലും വയസ്സ്. Yes. ഏറ്റവും ആവശ്യമുള്ള ആ ഒരു ഭാഗ്യശാലിക്ക് ഇത് കിട്ടട്ടെ. And yes, it is a gentleman and it is Mr. Shamnath GR from Keralapuram, Kollam. Mr. Shamnath GR. നമുക്ക് ആ ഒരു കോൾ വിളിച്ചാലോ?
ഒന്ന് വിളിച്ചു നോക്കാം.
Alright, the number is 9539925987.
വേണ്ട, ഒന്ന് നോക്ക്, കറക്റ്റാണോ നോക്ക്.
9539925987.
അല്ലെങ്കിൽ ദയവായി.
ഹലോ, നമസ്കാരം സാർ.
ആ.
സാറിന്റെ പേരെന്താ?
ശ്യാമിലാൽ.
Shamnath.
ഓ yes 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 sir, ഇത് മാസ്റ്റേഴ്സിന്റെ ഗ്രീൻ എനർജി എക്സ്പോയിൽ നിന്നാണ്.
ആ, പറയൂ.
സാർ ഇവിടെ പങ്കെടുത്തിരുന്നോ ആ എക്സ്പോയിൽ?
ആ, പങ്കെടുത്തിരുന്നു.
എപ്പോഴാണ് വന്നിരുന്നത്?
അത് ഇന്ന് വന്നിരുന്നു.
ഇന്നോ?
ആ.
സാറിന്റെ ഈ മാസത്തെ കറണ്ട് ബില്ല് എത്രയാ സാറേ? ഇലക്ട്രിസിറ്റി ബില്ല്
ഈ മാസത്തെ കറണ്ട് ബില്ല് 1000 ബിലോ ആ റേഞ്ചാന്ന് തോന്നുന്നു. ഈ മാസം ആളില്ലായിരുന്നു, വീട്ടിൽ ആളില്ലായിരുന്നു.
എത്ര?
1000 ആ റേഞ്ചിലാണ്.
1000. AC ഒന്നും ഉപയോഗിക്കലില്ലേ?
AC ഇപ്പൊ ഈ മാസം ആളില്ല. AC ഉണ്ട്, അങ്ങനെ ഉപയോഗം ഇല്ലായിരുന്നു. ഈ മാസം ആളില്ലായിരുന്നോണ്ടേ.
ആ ആ
അല്ലാതെ ഒരു 2000 ആ റേഞ്ചിലൊക്കെ നോർമൽ വരുന്നത്.
ഓക്കെ സാറേ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് AC ഉപയോഗിക്കണം. സാറിനൊരു സന്തോഷ വാർത്ത ഉണ്ട്, എന്താന്ന് പറയാൻ പറ്റുമോ?
എന്തോ? എന്തോ?
സാറേ, സാറാണ് MASTERS Green Energy EXPO 2024-ലെ ഒന്നാം സമ്മാന വിജയി. Hello sir, സന്തോഷമായോ?
Thank you. ആ, thank you, സന്തോഷമായി.
ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഞാൻ കാരണം കേരളത്തിൽ.
Okay sir, congratulation. മാസ്റ്റേഴ്സിന്റെ ഓഫീസിൽ നിന്ന് താങ്കളെ വിളിക്കും. Okay.
Okay.
Okay, thank you sir, thank you, thank you.
Congratulations, congratulations, and yes, that is your first prize winner, Mr. Shamnath. And thank you so much. ഇവിടെ വെച്ച മൂന്ന് വിന്നേഴ്സിനെ ഫോൺ വിളിച്ച് അവരുടെ സന്തോഷം നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റി.